ഇത് Mass Motors നിന്നാണ്. ഇത് Honda Dream Yuga വണ്ടി. അതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നിലവിൽ അതിൻ്റെ എഞ്ചിൻ വർക്ക് കഴിഞ്ഞ് പോയതാണ്. അതിന് ശേഷം 1000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫിൽട്ടർ ക്ലീനിങ്ങിനായിട്ട് കൊണ്ടുവന്നേക്കണതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ വരാം. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് അടവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയാനില്ല, ചെറുതായിട്ടൊരു അഴുക്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ റോട്ടർ ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റാണത്. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം നോക്കുമ്പോൾ ചെറിയ അഴുക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ അത് ശരിക്കും ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് ഓയിൽ കയറി പോകുന്ന ഓയിലിനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം ഒരുവിധം കട്ടിയുള്ള അഴുക്കുകൾ, അതായത് കണ്ടാമിനൻസിൻ്റെ ഉള്ളിൽ വന്ന അഴുക്കാണ്, അത് ശരിക്കും അതിൻ്റെ സൈഡിലേക്ക് പറ്റിപ്പിടിക്കും. ഒരുവിധം ഫ്രഷ് ആയിട്ടുള്ള ഓയിലാണ് എഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുക. അതാണ് ശരിക്കും ഇവിടെ വന്ന റൊട്ടേഷൻ ഫിൽറ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ കേട്ടോ. അപ്പോൾ ശരിക്കും ഇപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണ സമയത്ത് ഒരു 2 ഓയിൽ ചേഞ്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അടുത്ത ഓയിൽ ചേഞ്ചും പിന്നത്തെ ഓയിൽ ചേഞ്ചും ചെയ്യണമെന്നില്ല. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്ക്രീൻ ഫിൽറ്ററിൽ കാര്യമായിട്ട് അഴുക്കുണ്ടാവില്ല. പക്ഷേ ഇവിടെ വന്ന റോട്ടർ ഫിൽറ്ററിനകത്ത് അഴുക്കുണ്ടാവും. അത് നമുക്ക് കൃത്യമായിട്ട് അഴിച്ച് നോക്കുമ്പോൾ കാണാനും സാധിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് പോകുന്നത് എൻജിൻ ലൈഫിന് എന്തുകൊണ്ടും ബെറ്ററാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ വന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഗ്രൈൻഡിങ് പേസ്റ്റിൻ്റെ ഒരു പവർ, ആ ഒരു സ്വഭാവമുള്ള ഒരു അഴുക്കാണ് അതിൻ്റെ ഉള്ളിൽ വരാം. അത് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ക്രാങ്കിൻ്റെ കണക്റ്റിംഗ് റോഡിൻ്റെ ബെയറിങ്ങിനാണ് തേയ്മാനം വരുത്തുക. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഓരോ 2 ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഓയിൽ ചേഞ്ചിനും അത് ഫിൽറ്റർ ക്ലീൻ ചെയ്ത് പോകണത് നല്ലതാണ്. ഇപ്പം നമ്മൾ വാറണ്ടി പീരീഡിലുള്ള ഓയിൽ ഫിൽട്ടർ ക്ലീനിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനോടനുബന്ധിച്ച് സർവീസാണ് തന്നെ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അതിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് വരുമ്പോൾ കൃത്യമായിട്ട് അത് പറഞ്ഞു തരികയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ പാസ്സായിട്ടുണ്ടായില്ല, അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഒരു സൈഡ് റൈറ്റ് സൈഡിലേക്ക് ഇടുന്ന സമയത്ത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല. അത് ആ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതൊന്ന് അഴിച്ച് നോക്കാം, ക്ലീൻ ചെയ്താൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം നമുക്കിപ്പോൾ ഈ ചെയ്യുന്ന വർക്ക് ഇഗ്നീഷ്യൻ സ്വിച്ച് ക്ലീനിങ് ഉണ്ട്, പൊല്യൂഷൻ ടെസ്റ്റിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്, ഇതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം, വർക്കിന് കേട്ടിട്ടുള്ളൂ കേട്ടോ.